ഇവിടെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇത്തരമൊരു ഘട്ടത്തിൽ അരിയുടെയും പച്ചക്കറിയുടെയും പലവ്യഞ്ജന സാധനങ്ങളടക്കമുള്ള അവശ്യ വസ്തുക്കൾ ജനങ്ങൾക്ക് ന്യായവിലയ്ക്ക് ലഭ്യമാക്കാൻ ഗവൺമെന്റ് എടുത്ത നിലപാട്, അതാണ് മാർക്കറ്റ് ഇന്റർവെൻഷനായി നമ്മൾ കാണുന്നത്. അത് ഫലപ്രദമായി നിർവഹിച്ചു. വിലവർധന ഉണ്ടാകാതെ ഫലപ്രദമായി നിർവഹിച്ചതിൻ്റെ ഉദാഹരണം ഇവിടെ സൂചിപ്പിച്ചില്ലേ? റേഷൻ കടകളിലൂടെ ചരിത്രത്തിലാദ്യമായിട്ടല്ലേ നമ്മുടെ ഗവൺമെന്റ് ഇവിടെയല്ലേ ഈ സഭയല്ലേ പാസ്സാക്കിയത് ഏകകണ്ഠമായി. ആ സഭ പാസ്സാക്കി ആവശ്യപ്പെട്ടത് എന്താ? നമുക്ക് മുൻപുണ്ടായിരുന്ന 2 ലക്ഷം മെട്രിക് ടൺ അരി കൂടി നൽകണമെന്ന ആവശ്യമാണ്. ഞാൻ ഈ ഓണം പ്രമാണിച്ച് പോയി കണ്ടല്ലോ കേന്ദ്രമന്ത്രിയെ, ഒരു മണി അരി തന്നില്ല. തന്നില്ലെന്ന് മാത്രമല്ല, പറഞ്ഞ വാചകം എന്താ? OMS scheme അനുസരിച്ച് നിങ്ങൾ അവിടെ പോയി FCയിൽ നിന്ന് ലേലത്തിൽ എടുക്കാൻ എന്ന് പറഞ്ഞാൽ 23, 24 രൂപ വിലയ്ക്ക് പൈസ ഉള്ളവരായതുകൊണ്ട് വിലയ്ക്ക് വാങ്ങിക്കാം. അത്തരം ഘട്ടത്തിൽ അത് കണ്ട് മടങ്ങി തിരിച്ചു വന്ന് കിടന്നുറങ്ങുന്ന നിലപാടല്ല ഈ ഗവൺമെന്റ് സ്വീകരിച്ചത് എന്ന് നിങ്ങൾ അറിയണം. കേരളത്തിൽ ഓണക്കാലത്ത് ഫലപ്രദമായി എല്ലാ കുടുംബങ്ങൾക്കും അരി കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചു. ഇവിടെ വിശദമായി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നില്ല. വെള്ളക്കാർഡുകാരന് 15 കിലോ അരിയാണ്. അത് മാർക്കറ്റിൽ 50 രൂപയിലധികം വിലയുള്ള അരിയാണ് നമ്മൾ കൊടുത്തത്. ഒരു ആക്ഷേപവും വന്നില്ലല്ലോ കേരളത്തിൽ. നീലക്കാർഡുകാരന് അവന് ലഭിക്കുന്ന അരിക്ക് പുറമെ 10 കിലോ കൊടുത്തല്ലോ. അതുപോലെ ചുവന്ന കാർഡുകാരന് ലഭിക്കുന്ന പെർ ഹെഡ് 5 കിലോയ്ക്ക് പുറമെ ഒരു കാർഡിന് 5 കിലോ കൊടുത്തല്ലോ. ഇതെല്ലാം കേരളത്തിൽ ഒരു യാഥാർത്ഥ്യമായ കാര്യമാണ്. അതിന് പുറമെയാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ 20 കിലോ അരി 25 രൂപ നിരക്കിൽ കൊടുത്തത്. അവർക്ക് ലഭിച്ചിരുന്ന 8 കിലോ അരി 33 രൂപയ്ക്ക് ലഭിച്ചിരുന്ന അരിക്ക് പുറമെയാണ് ഓണം പ്രമാണിച്ച് 20 കിലോ അരി 25 രൂപയ്ക്ക് കൊടുത്തത്. എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിന് 43, 44 കിലോ അരി സൗജന്യ നിരക്കിലും ന്യായവിലയ്ക്കും വാങ്ങാനുള്ള അവസരമൊരുക്കിയതാണ് വിലക്കയറ്റത്തിലേക്ക് എത്തിയെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഈ കേരളത്തിലെ ഒരു മനുഷ്യനും വിശ്വസിക്കില്ല. നിങ്ങളുടെ കുടുംബങ്ങളിൽ നിങ്ങൾക്ക് പോയി ഈ ഓണക്കാലവും കഴിഞ്ഞ ദിവസങ്ങൾ വിലക്കയറ്റമാണെന്ന് പറഞ്ഞാൽ വീട്ടിലുള്ളവർ അംഗീകരിക്കുമോ? ഇവിടെ ഇരിക്കുന്ന പ്രതിപക്ഷ MLA-മാരുണ്ടല്ലോ. നിങ്ങളല്ലേ ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ 1-2 MLA-മാർ സൂചിപ്പിച്ചു, ഭരണകക്ഷി MLA-മാർ. പ്രതിപക്ഷ MLA-മാരായി ഈ വിഷയം അവതരിപ്പിച്ച വിഷ്ണുനാഥല്ലേ കുണ്ടറയിലെ സപ്ലൈകോയുടെ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തത്? പറവൂരിലെ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവല്ലേ? നിങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലും സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ സാധനമില്ലായ്മയുടെയും വിലക്കയറ്റത്തിന്റെയും ക്വാളിറ്റിയുടെയും പരാതി പറയുന്നത് ജനങ്ങൾ പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞോ? അവിടെയെല്ലാം തന്നെ പ്രസംഗിച്ചപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അവിടെയെല്ലാം നിങ്ങൾ പ്രസംഗിച്ച പ്രസംഗത്തിന്റെ ആ പ്രസംഗം നേരിട്ട് കേട്ട മന്ത്രിയാണ് മറുപടി പറയുന്നത് എന്നുള്ള ഓർമ്മ നിങ്ങൾക്കുണ്ടാകണം.
അപ്പൊ എല്ലാ സ്ഥലത്തെയും 140 മണ്ഡലങ്ങളിലും ആ സൗകര്യം ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഓണക്കാലത്ത് ജനങ്ങളെ സഹായിക്കാൻ ഒരുമിച്ച് നിൽക്കണമെന്ന ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടാണ് നിങ്ങളെയെല്ലാം സഹകരിപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോയത്. അല്ലാതെ രണ്ടായിട്ട് കണ്ടല്ല.
Yes.
ഞങ്ങളെ സഹകരിപ്പിച്ചെന്ന് പറയുന്ന എല്ലാ സർക്കാരിന്റെ കാലത്തും എല്ലാ നിയോജകമണ്ഡലങ്ങളിലെ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്യണം. അതായത് MLA-മാരാ. നിങ്ങളേതാണ്ട് ഞങ്ങളെ ഔദാര്യം കാട്ടി ഞങ്ങളെ ക്ഷണിച്ച പോലെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. എല്ലാ കാലത്തും അങ്ങനെയാണ്. എല്ലാ കാലത്തും
Yes. Minister,
അല്ല,
ഇവിടെ ഒരു
please, please.
അത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് നന്നായി.
Yes, please, Minister, Minister, Minister.
പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിൽ ഈ അവസരത്തിലെങ്കിലും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഗവൺമെന്റിന്റെ വാർഷികങ്ങളെയെല്ലാം, ഗവൺമെന്റിന്റെ നല്ല പദ്ധതികളെയെല്ലാം ബഹിഷ്കരിച്ചു പോയ പ്രതിപക്ഷത്തിന് തിരിച്ചറിവുണ്ടായി എന്നുള്ളത് സന്തോഷമുള്ള കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. സാർ, കേരളത്തിലെ വെളിച്ചെണ്ണ വില വർദ്ധിക്കാനുള്ള പ്രവണത കണ്ട് ആ ഉടനെ തന്നെ ഞങ്ങൾ വ്യവസായ മന്ത്രിയും കൃഷിമന്ത്രിയും ഞാനുമടക്കം ഉദ്യോഗസ്ഥരടക്കം അതിനാവശ്യമായ ഇടപെടൽ നടത്തി. 529, 550 രൂപ വെളിച്ചെണ്ണയ്ക്ക് വില വർദ്ധിച്ചപ്പോൾ അത് കണ്ട് കാണാതെ പോയ ആളുകളല്ല, അതിനിടപെട്ട് അതിൻ്റെ വില കുറച്ചു കൊണ്ടുവന്നു. ഇനിയും കുറയ്ക്കുമെന്ന് മെനഞ്ഞാന്നാണ് ഈ സഭയിൽ ഞാൻ പറഞ്ഞത്. ഇനിയും കുറയ്ക്കും എന്ന് പറഞ്ഞാൽ ആ കുറവ് പ്രതിഫലിക്കണം മറ്റ് കടകളിൽ. ഇവിടെ വെളിച്ചെണ്ണയുടെ വില കുറഞ്ഞപ്പോൾ വലിയ മാളുകളിൽ അവരുടെ നിലവിലുള്ള റേറ്റ് വെട്ടി നമ്മുടെ വിലയ്ക്കനുസരിച്ച് വില കുറച്ച അനുഭവം നമുക്കെല്ലാമുണ്ട്. അപ്പൊ അതുകൊണ്ട് വെളിച്ചെണ്ണയുടെ വില കുറയ്ക്കാൻ ഫലപ്രദമായി ഇടപെട്ടതിന്റെ കണക്കുകളിവിടെ വിശദീകരിച്ചു. ഇനിയും കുറയ്ക്കുമെന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. സാർ, ഈ ഓണക്കാലത്ത് മാത്രം 22,36,441 ലിറ്റർ ശബരി വെളിച്ചെണ്ണ സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ വിറ്റു എന്ന് പറഞ്ഞാൽ ഇത് നാട്ടിലെ ആളുകളല്ലേ സാർ ഇത് വാങ്ങിച്ചത്? ഓരോ കാർഡുകാരനും അല്ല, വിഷ്ണുനാഥ് പറയുന്നതായിട്ട് പപ്പടം കാച്ചാൻ വെളിച്ചെണ്ണയും പപ്പടവും കൂടെ അടുക്കൂലെന്ന്, അത് വേറെ എന്തോ സൂക്കേടാണ്. അത് കർണാടകയിലായിരിക്കും ഇവിടെ പറഞ്ഞതുപോലെ. ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. ഒരു വീട്ടമ്മയ്ക്കും നിങ്ങൾ അറിയേണ്ടത് AAY കാർഡുകാരായിട്ടുള്ള അതിദരിദ്ര കുടുംബങ്ങൾ 6 ലക്ഷം കുടുംബങ്ങൾക്ക് 1/2 ലിറ്റർ വെളിച്ചെണ്ണ സൗജന്യമായി ഗവൺമെന്റ് കൊടുത്തു. വില കുറച്ചു കൊടുത്തതിന് പുറമെയാണ്. അവരെല്ലാം പപ്പടം കാച്ചി, അവരെല്ലാം ഓണാഘോഷിച്ചു. അവിടെ ആ കുടുംബങ്ങളിൽ നിന്നും ഒരു പ്രയാസവും ഉണ്ടായില്ല. ഉപ്പേരിയും വെറുത്തു. സാർ, മറ്റൊന്ന് സാർ, 1965 മുതൽ സാർവത്രിക റേഷൻ ഉണ്ടായിരുന്ന സംസ്ഥാനത്ത് NFSA നിയമം വന്നതോടുകൂടിയാണ് നമുക്ക് 2 ലക്ഷം മെട്രിക് ടൺ അരി പോയത്. അതിവിടെ പല അംഗങ്ങൾ സൂചിപ്പിച്ചതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
57% മലയാളിയാണ് സ്റ്റാറ്റ്യൂട്ടറിയായി കിട്ടിക്കൊണ്ടിരുന്ന റേഷൻ സംവിധാനത്തിന് പുറത്തേക്കായത്. നമുക്ക് ലഭിച്ചിരുന്ന അതാരാ കൊണ്ടുവന്നത്? ഇവിടെ എന്തൊരു വിലാപം നടത്തുന്നു സാർ. എന്താ ഇതിന്റെ അവസ്ഥ? 43% പരിമിതപ്പെടുത്തി ഭക്ഷ്യധാന്യം 57% മലയാളിക്ക് നിഷേധിച്ചത് ഇവരല്ലേ? ഇവരല്ലേ? അതുകൊണ്ടല്ലേ കഴിഞ്ഞ ഈ സഭയ്ക്കകത്ത് ഏകകണ്ഠമായി അവതരിപ്പിക്കാൻ പ്രമേയം അവതരിപ്പിച്ച് അതിനു മുമ്പ് അവരുമായി സംസാരിച്ച് പ്രമേയത്തിലെ മാറ്റങ്ങളെല്ലാം ഞാൻ ഉൾക്കൊണ്ടുകൊണ്ട് പ്രമേയം തിരുത്തി അവതരിപ്പിക്കാൻ നിൽക്കുമ്പോൾ അവരിറങ്ങിപ്പോയി. അവർക്ക് ആ കുറ്റബോധമല്ലേ? ഈ മലയാളിക്ക് അരി നിഷേധിച്ച, അരി നൽകില്ലെന്ന് പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റിനോട് ചോദ്യം ചെയ്യാൻ, ഇത് ഈ നിമിഷം വരെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ എപ്പോഴും ഗവൺമെന്റിനെ കുത്തുന്ന ആ നിലപാടുമായി അധിക ദൂരം പോയാൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരുമെന്നുള്ള കാര്യം ഞാൻ പറയുകയാണ്. സാർ, ട്രേഡ് ഓവർ നിരക്കിൽ 8.30-ന് നൽകണമെന്ന്, അരി നൽകണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയില്ലെങ്കിലും ആവശ്യാനുസൃതം അരി കൊടുത്തു. സാർ, ഇവിടെ കോവിഡിന്റെ കാലത്ത് ദുരന്ത കാലഘട്ടങ്ങളിൽ നമുക്ക് നൽകിയ അരിയുടെ വില വാങ്ങിച്ചതിന്റെ കണക്കെല്ലാം ഇവിടെ പറഞ്ഞു. അപ്പോൾ പോലും ഒന്നും പ്രതികരിച്ചില്ലല്ലോ അവർ. വിലക്കയറ്റത്തെക്കുറിച്ച് ഇന്ന് പറയുന്നുണ്ടല്ലോ. ഏറ്റവും ദുരന്തം അനുഭവിച്ച കേരളം അനുഭവിച്ച നാളുകളിൽ നൽകിയ അരിക്ക് പണം ഈടാക്കി പിടിച്ചു വാങ്ങിയ നിലപാട് കേന്ദ്രം സ്വീകരിച്ചില്ലേ? അന്ന് എന്തെങ്കിലും അക്ഷരം വേണ്ടിയോ? അതെ അതെ, വിറ്റ് കൊടുക്കണമെന്ന് കോടതി പോയ ആളുകളാണ് സാർ. അതിൻ്റെ ഞാൻ ദീർഘമായ മറ്റു കാര്യങ്ങളെ കിടക്കുന്നില്ല സാർ. കഴിഞ്ഞ ഓണക്കാലത്ത് സർക്കാരിൻ്റെ ഇടപെടൽ, റേഷൻ കടയിലുള്ള ഇടപെടലിൽ 1,49,407 മെട്രിക് ടൺ അരിയാണ് റേഷൻ കട വഴി വിതരണം ചെയ്തത്. നല്ല നല്ല ഒന്നാന്തരം അരി. മൊത്ത കച്ചവടക്കാര് കടപൂട്ടിയിരിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കിയതാണ് സാർ. 597 കോടി രൂപയുടെ വില, 40 രൂപ വെച്ച് വില ഇട്ടാൽ പോലും 597 കോടി രൂപയുടെ അരി നമ്മുടെ മാർക്കറ്റിലെത്തി സാർ. ഇത് മാത്രമാണോ? മറ്റ് കാർഡുകളുടെ കണക്കെടുത്ത് നോക്കിയാലുള്ള സ്ഥിതി എന്താ സാർ? 87% മലയാളി കുടുംബങ്ങൾ റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങിപ്പോയതല്ലേ? 87% ചരിത്രത്തിലെ സംഭവമല്ലേ? AAY കാർഡുകാർ 99% അരി വാങ്ങി. PHH കാർഡുകാർ 97% പേർ വന്ന് വാങ്ങിയിരിക്കുകയാണ്. ആ കുടുംബങ്ങൾ ഇവരുടെ ഈ വിലക്കയറ്റത്തിന്റെ കഥ പറഞ്ഞ് പ്രസംഗിച്ചത് അവരാരെങ്കിലും വിശ്വസിക്കുമോ സാർ? ഇവർ ഇനിയെങ്കിലും തിരുത്തണ്ടേ അത് സാർ? സാർ, AAY കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും 6,14,217 സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യും സാർ. ഇതൊക്കെ കൊണ്ടാണ് സാർ ഓണത്തിന് അരിയുടെ വില.